പരമാവധി മാർക്ക് നൂറ്റി അൻപത്, നെഗറ്റീവ് മാർക്കില്ല. ഇതറിഞ്ഞു തന്നെ കെടെറ്റിന് വേണ്ടി തയ്യാറെടുക്കുക. കേരളത്തിലെ പ്രൈമറി തലം മുതൽ ഹൈസ്കൂൾ തലം വരെയുള്ള അധ്യാപകരാകാൻ വേണ്ടി തയ്യാറെടുക്കുന്നവർക്കും അധ്യാപകർക്കും വേണ്ടി നടത്തുന്ന യോഗ്യതാ പരീക്ഷയാണ് KTET എന്ന് പറയുന്നത്, കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ വിളിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതിന്റെ ആപ്ലിക്കേഷൻ ഡേറ്റ് എന്ന് പറയുന്നത് നവംബർ പതിനൊന്ന് മുതൽ ഇരുപത് വരെയാണ്. ഇതിന്റെ എക്സാം ഡേറ്റ് വരുന്നത് ജനുവരിയിലാണ്. സോ ഇപ്പോൾ തന്നെ ഇതുവരെ അപേക്ഷിക്കാത്തവർ അപ്ലൈ ചെയ്യേണ്ടതാണ്. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതൊരു യോഗ്യതാ പരീക്ഷ മാത്രമാണ്. കാരണം നാല് വിഭാഗങ്ങളിലായാണ് ഈ ഒരു പരീക്ഷ നടത്തുന്നത്. Category one lower primary, category two upper primary, category three high school, category four ഭാഷാ അധ്യാപകർക്കും സ്പെഷ്യലിസ്റ്റ് അധ്യാപകർക്കും വേണ്ടിയിട്ടുള്ളതാണ്. ഇനി ഇതിന് ഏജ് ലിമിറ്റ് ഇല്ല, അതായത് പ്രായപരിധി ഇല്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു കാറ്റഗറിയിൽ ഒരു തവണ വിജയിച്ചവർക്ക് പിന്നീട് ആ കാറ്റഗറിയിൽ പരീക്ഷ എഴുതാൻ സാധിക്കില്ല. സോ നോട്ടിഫിക്കേഷൻ വിളിച്ചു കഴിഞ്ഞു, എക്സാം ഡേറ്റ് അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് മുന്നിൽ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. ഒരു കൃത്യമായ സ്റ്റഡി പ്ലാനും അതിനൊപ്പം ഒരു മികച്ച പഠന സഹായിയും ഉണ്ടെങ്കിൽ നിങ്ങൾക്കും KTET നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. KTET category one and ടുവിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് ഇതിനകം തന്നെ ഒരു KTET Rankfile പുറത്തിറക്കിയിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികൾ നിരന്തരം ആവശ്യപ്പെട്ട പ്രകാരം ഈ റാങ്ക് ഫയലിന്റെ കവർ പേജിലുള്ള ക്യു ആർ വഴി ഒരു സ്റ്റഡി പ്ലാനും മുൻവർഷ ചോദ്യ പേപ്പറുകളും ഞങ്ങൾ സൗജന്യമായി പ്രൊവൈഡ് ചെയ്യുന്നു എന്നുള്ള കാര്യം കൂടി നിങ്ങളെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. അപ്പോൾ സമയം പാഴാക്കാതെ ഉടൻ തന്നെ ഈ റാങ്ക് ഫയൽ സ്വന്തമാക്കി കൃത്യമായ പഠന രീതിയിലൂടെ വസ്തുനിഷ്ഠമായി പഠിച്ച് എത്രയും പെട്ടെന്ന് KTET എന്നുള്ള യോഗ്യത നിങ്ങൾ മറികടക്കുക. KTET എഴുതുന്ന എല്ലാവർക്കും ടാലന്റിന്റെ വിജയാശംസകൾ.